Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നോമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു, എടുക്കാറുണ്ട്. എടുത്തത് ലാസ്റ്റ് ടൈം സെവൻത്ത് പഠിക്കുന്ന സമയത്താണ്. ഒരു രണ്ട് മൂന്ന് തവണ എടുത്തിട്ടുണ്ടാവുള്ളൂ. അത് കംപ്ലീറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ പോലെയല്ലല്ലോ, അന്ന് ക്ലാസ്സിൽ കുറേ കുട്ടികളെ കൂടെയൊക്കെ ഒരുമിച്ച് എടുത്താട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ ലാബിലുള്ള എല്ലാവരും, റൂമിൽ നിൽക്കുന്ന എല്ലാവരും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാലരയ്ക്ക് എണീറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് പോയോ.
അങ്ങനെ രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ച് വേഗം ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേന്നേ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇടിയപ്പം മുട്ടക്കറിയും പിന്നെ ഒരു ക്രീം ബണ്ണും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കിടന്നുറങ്ങിട്ടാ. ഡ്യൂട്ടിക്ക് കയറിയിട്ടൊരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് എനിക്ക് ചെറുതായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ടോ. വെയിൽ കൊണ്ടിട്ട് എങ്ങനെയുണ്ട്? വെയിൽ കൊണ്ടിട്ട് എങ്ങനെയുണ്ട്? ഓ.
പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോയിട്ടോ. റൂമിലേക്ക് പോയിട്ടൊന്ന് കിടന്നാൽ മതി എന്നുള്ളതായിരുന്നേ. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു രാവിലെ നേരത്തെ എണീറ്റതുകൊണ്ട്. അങ്ങനെ റൂമിലെത്തി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങി കേട്ടോ. നമുക്ക് ഈവനിങ് ഒരു നോമ്പ് തുറയുണ്ട്, അപ്പോൾ അതിന് പോകാനായിട്ട് റെഡി ആയിട്ടോ. പിന്നെ എണീറ്റിട്ട് ഗൈസ് നമ്മൾ നോമ്പ് തുറക്കാൻ പോവാം. അങ്ങനെ ഫൈനലി നമ്മൾ നോമ്പ് മുറിച്ചു കേട്ടോ. അടിപൊളി ഫീലായിരുന്നു ആ ഒരു വെള്ളം കുടിച്ച ടൈമിൽ. പിന്നെ ഈ ഒരു സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം കഴിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ബിരിയാണി വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ബിരിയാണിയായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ബൈ.